ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയായിട്ടാണ്. തേങ്ങ ഒന്നും അരയ്ക്കാതെ വെക്കുന്ന ഈ ഗ്രീൻ പീസ് കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് കുറുകിയ ചാറോട് കൂടിയുള്ള ഈ കറി നമുക്ക് തയ്യാറാക്കാം. ഒരു 10 മിനിറ്റ് പോലും വേണ്ട. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണുമല്ലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇടുന്നുണ്ട്. നാളെ രാവിലത്തേക്കുള്ള കറിക്കാണ് ഇന്ന് രാത്രിയിലാണ് ഇടുന്നത്. നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം. ഗ്രീൻ പീസ് ഇവിടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനവും കുതിരാൻ ഇടുന്നതിന് മുമ്പ് നല്ലപോലെ കഴുകി വേണം ഇടാൻ. പിന്നെ കുതിർത്തെടുത്തിട്ട് വേണമെങ്കിൽ ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിതുപോലെ ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് വേവിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന വെള്ളത്തോടെ തന്നെ നമുക്ക് ഗ്രീൻ പീസ് കുക്കറിനകത്തോട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മളിവിടെ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഓരോ കുക്കറിനും ഓരോ തരത്തിലുള്ള വേവാണ്. ഇത് നല്ലപോലെ കുതിർന്ന ഗ്രീൻ പീസാണ്. ഒരു വീസിലടിച്ച് രണ്ടാമത്തെ വീസിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കാം. ഇല്ലെങ്കിൽ അങ്ങ് വെന്ത് കലങ്ങിപ്പോവും. ഞാനിവിടെ അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു കുറച്ച് എണ്ണ മതി, 2 സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. തന്നെ 2 ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, ഇത്തിരി വയനയില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതുകൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിക്ക് അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വരണം. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് ഇത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണം എല്ലാം മാറുന്നണ വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടോ ഫ്ലെയിം കുറച്ച് വെച്ചോ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. പൊടികളെല്ലാം ഇവിടെ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ഗ്രീൻ പീസ് ആ വെള്ളത്തോട് തന്നെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസ് ചേർത്ത് മിക്സ് ചെയ്ത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കാം. അതാണ് സ്പെഷ്യൽ. ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കാം. അതോടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ ചേർത്തല്ല ഈ കറി വയ്ക്കുന്നത്. ഉരുളക്കിഴങ്ങ് പൊടിച്ചിടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ചേർത്ത് അതേ ഒരു ടേസ്റ്റ് വരും. ചപ്പാത്തിക്കായാലും പത്തിരിക്കായാലും അപ്പത്തിനായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പിട്ടാണ്, നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ലോ ഫ്ലെയിമിൽ കിടന്ന് തിളച്ചാൽ മതി, ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാടങ്ങ് നീണ്ടു ഇരിക്കരുത്, ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്, മീഡിയം ലെവലിരിക്കണം. എന്നാലേ നമുക്കത് പലഹാരത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആവത്തുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരിത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കങ്ങ് ഇറക്കി വയ്ക്കാം. ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി, തേങ്ങ അരയ്ക്കാത്ത നമ്മളിവിടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് പലഹാരത്തിന്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. തേങ്ങ ഒന്നും തിരുമ്മിയൊന്നും വളരെ ബുദ്ധിമുട്ടുണ്ട്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.